ഇനി ഒന്ന് കമഴ്ന്ന് കിടന്ന് ചെയ്യുന്ന ആസനത്തിലേക്ക് കടക്കാം നമുക്ക്. കമഴ്ന്ന് കിടന്ന് ചെയ്യുന്ന ആസനത്തിൻ്റെ വിശ്രമം എന്ന് പറയുന്നത് മകരാസനമാണ്. അതിന് ക്രോക്കഡൈൽ പോസ് എന്ന് പറയും. മുതലയൊക്കെ കിടക്കുന്ന പോലെ കാല് അകലത്തിൽ വെക്കും, കാലിൻ്റെ വിരൽ പുറത്തേക്ക് ചരിച്ച് വെക്കും, കൈ രണ്ടും നെറ്റിക്ക് താഴെ ഒന്നിന് മുകളിൽ ഒന്ന് കമഴ്ത്തി വെക്കും. ഇനി അവിടുന്ന് നമുക്ക് അടുത്ത് ചെയ്യുന്നത് ഭുജംഗാസനാണ്, കോബ്ര പോസ്. സംസ്കൃതത്തിൽ ഭുജംഗം എന്ന് പറഞ്ഞാൽ സർപ്പാണ്. സർപ്പം തല പൊക്കി നിർത്തുന്ന ഒരവസ്ഥ തോന്നിക്കും ഈ ഒരു ആസനം ചെയ്ത് കഴിഞ്ഞാൽ. ഇനി കാല് ചേർത്ത് വെക്കുക, കൈ രണ്ടും നമുക്ക് കൈപ്പലയ്ക്ക് താഴെ പതിച്ച് വെക്കുക, കൈമുട്ട് പൊങ്ങി നിൽക്കും, താടി ടച്ച്. ഇനി സാവധാനം ശ്വാസമെടുത്തുകൊണ്ട് തല പതുക്കെ ഉയർത്തുക, വളരെ സാവധാനത്തിൽ ഉയരട്ടെ, നെഞ്ച് ഉയരുക, കൈമുട്ട് പകുതി വരെ ഉയരുക, അതായത് തൊണ്ണൂറ് ഡിഗ്രി വരെ കൈമുട്ട്. ആ അവസ്ഥയിൽ അല്പനേരം അവിടെ നിർത്തുക. അപ്പോൾ നമ്മൾ പൊക്കിളിൻ്റെ അടുത്താഴെ വരെ പോകും, ഉയരും. ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ ഇരുപത് സെക്കൻഡ് നിർത്താം. ഇനി സാവധാനം ശ്വാസം വിട്ട് പതുക്കെ താഴ്ത്തുക, വളരെ സാവധാനത്തിൽ താഴ്ന്ന് താഴ്ന്ന് താടി ടച്ച് ചെയ്യുക. ഒരു തവണ കൂടി നമുക്കിത് ചെയ്യാം. ഭുജംഗാസനം ആരംഭിക്കുക, പതുക്കെ തല ഉയർത്തുക, നെഞ്ച് ഉയരുക, കൈമുട്ട് നമ്മൾ വാരിയെല്ലിനോട് അടുത്ത് വരും. ഈ ഒരവസ്ഥയിൽ അല്പനേരം നിർത്തും. കൈക്ക് അധികം ബലമൊന്നും വരില്ല, നട്ടെല്ലിനാണ് ശരിക്കും ഇതിന് ബലം വരിക. ഇനി സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തിക്കൊണ്ടുവരിക. ഇത് ഒരു മൂന്നോ നാലോ തവണ പരിശീലിക്കുക. വീണ്ടും വിശ്രമാവസ്ഥയിലേക്ക് വരിക, മകരാസനത്തിലേക്ക് വരിക. ഭുജംഗാസനത്തിനുള്ള ഗുണം, നടുവേദനയുള്ളവർക്ക് ഈ ഒരാസനം വളരെ പ്രയോജനം ചെയ്യുന്ന ഒരാസനമാണ് ഭുജംഗാസനം, കോബ്ര പോസ്. നട്ടെല്ലിന് നട്ടെല്ലിനോടനുബന്ധിച്ച പേശികൾക്കും നല്ല ബലം കിട്ടും. എന്നാൽ ഈ ഒരു ആസനത്തിൻ്റെ പ്രത്യേകത നമ്മൾ കോൺട്രാ ഇൻഡിക്കേഷൻ എന്ന് പറയും. ചില ആളുകൾക്ക് ഈ ഒരാസനം ചെയ്യാൻ പാടില്ല. അത് ഇപ്പം നിങ്ങൾക്കറിയാം, ഇന്ന് ധാരാളം പെൺകുട്ടികൾക്ക് പി സി ഒ ഡി ഒക്കെ ഉണ്ട്. പി സി ഒ ഡി അതുള്ളവരിത് ഈ ആസനം ചെയ്യരുത്, ഒഴിവാക്കണം. പൈൽസിൻ്റെ അസുഖമുള്ളവരും ഈ ആസനം ഒഴിവാക്കണം. ഗർഭപാത്രം സംബന്ധമായ പ്രയാസമുള്ളവർ, ഫൈബ്രോയിഡ് അതൊക്കെ ഉള്ളവർക്ക്, അല്ലെങ്കിൽ സ്ഥാനചലനമുള്ളവർക്ക് ഇത് ആസനം ഒഴിവാക്കണം.